ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് നല്ല വലിയ ഒരു ചേനപ്പൂവാണ്. വലിയ ചേനയുടെ ഒരു പൂവ്. ഇത് അയൽവാസികളെ വീട്ടുവളപ്പിൽ നിന്ന് കിട്ടിയതാണ്. അതവർ എടുത്തോളാൻ പറഞ്ഞപ്പോൾ അത് എടുക്കാൻ പോയപ്പോൾ എന്റെ അടുത്ത് ക്യാമറയൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അത് അവിടെ നിൽക്കണ കാട്ടിൽ നിൽക്കണ ഫോട്ടോ എടുക്കാമായിരുന്നു, വീഡിയോ എടുക്കാമായിരുന്നു. അപ്പം ഞാനത് എടുത്ത് കൊടുന്നിട്ടാണ് വീഡിയോ പിടിച്ചത്. വലിയൊരു പൂവാണ്. ഒരു പൂവെന്ന് പറഞ്ഞാൽ അത് വലിയ വെയിറ്റ് ഇല്ലാത്തതാണ്. പക്ഷെ എന്നാലും തൂക്കിയാൽ ഒരു കിലോ വെയിറ്റ് ഉണ്ടാവും ഇത്. അത്രക്കും വലുതാണ്. ഇത്ര വലിയ ചേനപ്പൂവ് നമ്മുടെ നമ്മളെ വളപ്പിലും ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത്രയൊന്നും വലിപ്പം ഉണ്ടാവാറില്ല. ഈ പൂവെന്ന് പറഞ്ഞാൽ ഒരു അത്ഭുത പൂവ് തന്നെയാണ്. പല ഭാഗത്ത് പല സൈസ്, അടിയിൽ വേറെ, നടുവിൽ വേറെ, മുകളിൽ വേറെ, പുറം പോള വേറെ. ഇത് പൊളിച്ചെടുത്ത് നന്നായി കഴുകിയെടുക്കാം നമുക്ക്. നന്നായി ഉരച്ച് കഴുകി പിന്നെ നുറുക്കിയെടുക്കണം. നുറുക്കിയതിന് ശേഷം ഇത് കഴുകണ്ട. നുറുക്കിയതിന് ശേഷം കഴുകി അതിന്റെ ഉള്ളിലൊക്കെ വെള്ളം പിടിച്ച് പിന്നെ നമ്മൾ അരപ്പൊന്നും അതിന് പിടിച്ചാനൊരു ഇതുണ്ടാവില്ല. അതുകൊണ്ട് ഇങ്ങനെ നുറുക്കിയതിന് ശേഷം വെള്ളം നനക്കാതെ കറിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി അത് പാകം ചെയ്യുന്നതിന്, കറി വെക്കുന്നതിന് ആവശ്യമായ സാധനങ്ങളാണിവ. പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട്, കറിവേപ്പില, പച്ചമുളക്, ഒരു മുറി തേങ്ങ, കുറച്ച് ജീരകവും ഉള്ളിയും ഒന്ന് രണ്ട് വെളുത്തുള്ളി വേണമെങ്കിൽ ഇടാം. ഇതും കൂടി അരച്ചാണ് വേണ്ടത്. ഇനി നമുക്കതിനെ നന്നായി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പല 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 വിധം ഓരോ സ്ഥലത്തും പല ഐറ്റം ഇതാണ്. ഉള്ളൊക്കെ ബന്നിന്റെയൊക്കെ ബ്രെഡിന്റെയൊക്കെ രൂപത്തിലുള്ള സ്ഥലമുണ്ട്. പോള നമ്മളെ കേബേജിനേക്കാളും നല്ല കട്ടിയുള്ള ഒരിതാണ്. നല്ല കട്ടിയിലുള്ളൊരു പോളയാണ്. അതെല്ലാം അരിഞ്ഞാലേ ഇനി അരിഞ്ഞ കൂട്ട് ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ കറിക്ക് അത് മുഴുവനായി ഇടുന്നില്ല. ഞാൻ കുറച്ച് ഒരു പാത്രത്തിലടച്ച് ഫ്രിഡ്ജിൽ വെച്ച് വേറെ എന്തെങ്കിലും വിഭവം അതുകൊണ്ട് നാളെ ഉണ്ടാക്കാം. അപ്പോൾ ഇതിങ്ങനെ നുറുക്കിയെടുത്ത് പരിപ്പ് കഴുകി അത് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതിന്റെ കഷ്ണങ്ങൾ, പച്ചമാങ്ങ തൊലി തൊലി ചെത്തിക്കളഞ്ഞ് കീറിയതും പച്ചമുളക് കീറിയതും ഒരല്പം മഞ്ഞൾപ്പൊടിയും വെള്ളവും ഒക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് കുക്കർ അടച്ച് വെച്ച് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. ഒന്നോ രണ്ടോ വിസിലടിച്ചതിന് ശേഷം അത് ഓഫ് ചെയ്ത് നമുക്ക് വിസിൽ പോവാൻ വെക്കാം. അങ്ങനെ ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് നാല് പച്ചമുളകും രണ്ട് വെളുത്തുള്ളിയും അഞ്ചാറ് ചെറിയുള്ളിയും നല്ലൊരു ടീസ്പൂൺ ചെറിയ ജീരകവും എല്ലാം ഇട്ട് കൊടുക്കാം. ആ തേങ്ങയും അത് ചെറിയ ജീരകവും എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം.
അരച്ചു കൊണ്ടുവരാം. അപ്പോഴേക്കും വിസിലടിച്ച് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട് കുക്കറ്. ഇനി അതിലൊരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ആ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി അരച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുക്കർ വിസിൽ പോയി തുറന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ കറിയായിരിക്കും കേട്ടോ അത്. വളരെ ടേസ്റ്റിയാണ് ഇത്. ഇങ്ങനത്തെ ചേനപ്പൂവ് കറി വെക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങളെങ്ങനെയാണ് വെക്കലെന്ന്. വേറെ രൂപത്തിലും വെക്കാം. ഇങ്ങനെ നല്ല ടേസ്റ്റുള്ള കറിയാണ്. വേറെ നമുക്ക് വേറെയും വെക്കാം. ഇതുകൊണ്ട് നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പിലയും പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.